ആ വെച്ചാൽ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാരെ, നമ്മളെ സൈക്കിളിലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഡിസ്ക് ബ്രേക്കിൻ്റെ pad നമ്മൾ തീർന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ മാറ്റാൻ പോവുകയാണ്. നമ്മൾ cycle നിർത്തില്ല, ബ്രേക്കില്ലാത്തത് കൊണ്ട് വീട്ടിൽ വെച്ചിരിക്കുകയാണ്. നമ്മളങ്ങനെ മേപ്പാടി പോയിട്ട് കടയിൽ അങ്ങനെ അതിൻ്റെ ബ്രേക്ക് pad അങ്ങനെ വാങ്ങിയിട്ട് നമുക്കങ്ങനെ വീട്ടിൽ വന്നിട്ട് നമുക്ക് തന്നെ അങ്ങനെ ഫിറ്റാക്കാൻ നോക്കാം വെച്ചാലേ. അപ്പോൾ നമുക്ക് നേരെ അങ്ങനെ വീഡിയോ സ്റ്റാർട്ടായി. സാറേ, അപ്പോൾ നമ്മളങ്ങനെ കടയ്ക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക് ബ്രേക്കിൻ്റെ pad നമ്മൾ അവർ അതൊക്കെ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ സാറേ, നമ്മളപ്പോൾ ഡിസ്ക് ബ്രേക്കിൻ്റെ pad വാങ്ങിയിട്ട് നേരെ വീട്ടിൽ പോയിട്ട് ഇത് ഫിറ്റ് ചെയ്യാം. അപ്പോൾ സാറേ, അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് ഡിസ്ക് ബ്രേക്കിൻ്റെ pad. ഇതാണ് നമ്മൾ പിന്നെ മാറ്റാൻ പോണത്. ഈ ഒരു സാധനമാണ്. ഇതിനിപ്പോൾ 180 രൂപയാണ് ഇപ്പോൾ വില എന്നുള്ളത് ഇതിന്. അതിനോട് ചെറുതായിട്ടൊരു ചെറിയൊരു ഇതും കൂടി ഇട്ടു. അപ്പോൾ ഇതെങ്ങനെ നമുക്കിനി നമ്മളെ വീട്ടിൽ തന്നെ നിന്നിട്ട് ഫിറ്റാക്കാൻ നോക്കാം. ആയിട്ട് ചൂടായിട്ട് ടൂളെടുത്തിട്ട് ഇവിടെ ഈ ഞെട്ടുണ്ടാവും. ഇത് നമുക്ക് അയച്ചെടുക്കാം. ഇത് നമ്മൾ ഓൾറെഡി അയച്ചതാണ്. അപ്പോൾ അതങ്ങനെ നമ്മളങ്ങനെ അയച്ചെടുത്തിട്ടുണ്ട്. അത് അയക്കണേക്കാട്ടി നല്ലത് ഇവിടുത്തെ ഈ സെറ്റ് മാത്രം അയക്കണതാണ് തോന്നുന്നത്. നമുക്ക് ഈ സെറ്റ് അയച്ച് നോക്കി നോക്കാം. കുറച്ചും കൂടി എളുപ്പത്തായിരിക്കും ഈ സെറ്റ് അയക്കണത്. ഈ സെറ്റ് അങ്ങനെ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നമുക്കങ്ങനെ ഫിറ്റാക്കാത്. അപ്പോൾ സാറേ, ഇനി നമുക്ക് ഡിസ്ക് ബ്രേക്കിൻ്റെ pad നമുക്കിനി വെച്ച് സെറ്റാക്കാം. ആദ്യം ഈ ഒന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഈ ചെറിയൊരു സ്പ്രിങ് ഇട്ടിട്ടുണ്ട്, അത് ഇവിടെ അങ്ങനെ വെച്ച് കൊടുക്കുക. അതിൽ വെച്ചതിന് ശേഷം രണ്ടാമത്തെ എടുത്തിട്ട് ഇപ്പുറത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് ഇങ്ങനെ വെച്ചതോ നമ്മൾ ഈ സാധനം എടുക്കുക. എന്നിട്ട് ഇത് കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കണം.
ഇതിനിങ്ങനെ വെച്ചെടുത്തതിന് ശേഷം സ്ക്രൂ എടുത്തിട്ട് ഈ സാധനം ടൈറ്റാക്കണം. ഇല്ലെങ്കിൽ മറ്റേത് വെച്ചത് അത് ലൂസായിട്ട് പിന്നെ അഴിയും. അത് ലൂസാവാൻ പാടില്ല. അടുത്ത നെട്ടും കൂടി എടുത്തിട്ട് ഇതിലിട്ടേക്കാം. നമുക്ക് ടൈറ്റാക്കി കൊടുക്കുന്നത് കാണിച്ചു തരാം. കണ്ടോ, അപ്പോൾ നമ്മളങ്ങനെ ഡിസ്ക് ബ്രേക്കിൻ്റെ pad നമ്മളങ്ങനെ ഫിറ്റാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് ഫിറ്റാക്കാൻ നല്ല ചെറിയ പണിയാണ്. നമ്മൾ കടയിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ നല്ല പൈസയ്ക്ക് ഇതിൻ്റെ ഫിറ്റാക്കണ പൈസ തന്നെ നല്ല ഇതായിരിക്കും. പിന്നെ നമുക്കിത് അങ്ങനെ cycle disc ബ്രേക്കിൽ ഇങ്ങനെ വെച്ച് സെറ്റാക്കി എടുക്കാം. ഇതിന് ഡിസ്ക് ബ്രേക്കിന് നമുക്ക് cycle അങ്ങനെ സെറ്റ് ചെയ്യാം. ഇതിങ്ങനെ വെച്ച് ഇങ്ങനെ കയറ്റി കൊടുക്കുക. എന്നിട്ട് നെട്ടിട്ട് ടൈറ്റാക്കുക. അപ്പം നെറ്റ് വെച്ച് നമുക്ക് ടൈറ്റാക്കി എടുക്കാം. നെട്ടുകളൊക്കെ നമുക്ക് നല്ല ടൈറ്റാക്കി എടുക്കാം. അപ്പം നമ്മളങ്ങനെ ഡിസ്ക് ബ്രേക്ക് അങ്ങനെ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ പേടൊക്കെ നമ്മളങ്ങനെ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കടയിലൊക്കെ കൊണ്ടുപോയി കൊടുത്തത് മാറ്റുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു പൈസയൊക്കെ വാങ്ങും. നമ്മളിപ്പോൾ അങ്ങനെ വീട്ടിൽ നിന്ന് തന്നെയാണ് അങ്ങനെ റെഡിയാക്കി എടുത്തത്. നമ്മളിപ്പോൾ ഓഫ് റോഡിങ് video ഒക്കെ എടുക്കാൻ നിന്നായിരുന്നു. ബ്രേക്ക് കാര്യങ്ങളൊക്കെ പറ്റേ കുറവായത് കൊണ്ട് അപ്പോൾ അങ്ങനെ video ഒന്നും ഷൂട്ട് ചെയ്തില്ല. പിന്നെ എന്തായാലും നല്ല ഓഫ് റോഡിങ് video ഒക്കെ ഉണ്ടായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്ക് ചെയ്ത് എന്നാൽ മാത്രമേ ഞാൻ അടുത്ത വീഡിയോക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അടുത്തൊരു നല്ല video വീണ്ടും കാണാം.